മാവേലിക്കര ലോക്സഭാ മണ്ഡലം ഇടത് സ്ഥാനാർത്ഥിയുടെ പേര് ബാലറ്റിൽ അച്ചടിച്ചതിൽ ഗുരുതര വീഴ്ച. അഡ്വക്കേറ്റ് സി എ അരുൺകുമാർ എന്ന് ചേർക്കണമെന്നാണ് സ്ഥാനാർത്ഥി എഴുതി നൽകിയിരുന്നത്. എന്നാൽ ബാലറ്റിൽ അഡ്വക്കേറ്റ് അരുൺകുമാർ സി എ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മറ്റെല്ലാ സ്ഥാനാർത്ഥികളും എഴുതി കൊടുത്തതുപോലെ പേര് ചേർത്തിട്ടുണ്ട്. എന്നാൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പേര് രേഖപ്പെടുത്തിയപ്പോൾ മാത്രമാണ് വീഴ്ച സംഭവിച്ചത്. തെറ്റുപറ്റിയതിനെതിരെ സി പി ഐ നേതാക്കൾ കളക്ടറുടെ ചേംബറിലെത്തി പ്രതിഷേധിച്ചു. എൽ ഡി എഫ് നൽകിയ പരാതി ഇലക്ഷൻ കമ്മീഷന് അയച്ചിട്ടുണ്ടെന്നും അതിന്മേൽ തീരുമാനമുണ്ടാകുമെന്നും ജില്ലാ കളക്ടർ ഉറപ്പു നൽകി. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.